എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ എസ് എസ് എൽ സി പരീക്ഷ, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ എസ് എസ് എൽ സി പരീക്ഷകൾ മാർച്ച് മാസത്തിൽ നടക്കുന്നതായിരിക്കും. അപ്പോൾ വിദ്യാർത്ഥികൾ ചോദിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്, എസ് എസ് എൽ സി പരീക്ഷ ജയിക്കുന്നതിനായിട്ട് ഞങ്ങൾ നാൽപ്പത് മാർക്ക് പരീക്ഷയിൽ അല്ലെങ്കിൽ എൺപത് മാർക്ക് പരീക്ഷയിൽ എത്ര മാർക്ക് ജയിക്കാനായിട്ട് വാങ്ങിക്കണം എന്നുള്ളത് വിദ്യാർത്ഥികൾ ചോദിക്കുന്ന പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ആ ഒരു സംശയങ്ങൾക്കുള്ള ഉത്തരങ്ങൾ ഈ ഒരു വീഡിയോ വഴി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിലവിൽ വിദ്യാർത്ഥികൾക്ക് അറിയാം, നാൽപ്പത് മാർക്കിൻ്റെ സബ്ജക്റ്റ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ അതായത് ഈ ഒരു ഫസ്റ്റ് ലാംഗ്വേജ് വൺ, അതുപോലെ പേപ്പർ വൺ, അതുപോലെ ഫസ്റ്റ് ലാംഗ്വേജ് പേപ്പർ ടു, അതുപോലെ തന്നെ വിദ്യാർത്ഥികളുടെ അതായത് ഈ ഒരു കെമിസ്ട്രി, അതുപോലെ തന്നെ ഫിസിക്സ്, അതായത് രസതന്ത്രം, ജീവശാസ്ത്രം, അതുപോലെ തന്നെ ഭൗതിക ശാസ്ത്രം, അത് അതാണ് ഫിസിക്സ്. അപ്പോൾ അതുപോലെ തന്നെ I T, അതുപോലെ തന്നെ എൺപത് മാർക്കിലെ സബ്ജക്റ്റ് എന്ന് പറയുമ്പോൾ ഇംഗ്ലീഷ് വരുന്നുണ്ട്, അതുപോലെ തന്നെ സോഷ്യൽ സയൻസ്. അപ്പോൾ ഈ ഒരു രീതിയിൽ എൺപത് മാർക്കിലെ സബ്ജക്റ്റ് വരുന്നുണ്ട്, അതുപോലെ നാൽപ്പത് മാർക്കുള്ള സബ്ജക്ട്സ് വരുന്നുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഈ ഒരു പരീക്ഷകളിൽ നിങ്ങൾക്ക് ജയിക്കുന്നതിനായിട്ട് എത്ര മാർക്കാണ് ആവശ്യമായിട്ടുള്ളത് എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. അപ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിലവിൽ പേപ്പർ മിനിമം എന്നുള്ള രീതിയിൽ ആ ഒരു കാര്യം ഏർപ്പെടുത്തിയിട്ടില്ല. പേപ്പർ മിനിമം എന്ന് വെച്ചാൽ നാൽപ്പത് മാർക്കിൻ്റെ പരീക്ഷയിൽ നിങ്ങൾ ജയിക്കണമെന്നുണ്ടെങ്കിൽ പരീക്ഷയിൽ മുപ്പത് ശതമാനം മാർക്ക്, അതായത് ആകെ മാർക്കിൻ്റെ മുപ്പത് ശതമാനം, നാൽപ്പത് മാർക്കിൻ്റെ മുപ്പത് ശതമാനം എന്ന് വെച്ചാൽ പന്ത്രണ്ട് മാർക്കാണ്. അതുപോലെ തന്നെ എൺപത് മാർക്കിൻ്റെ എൺപത് മാർക്കിൻ്റെ സബ്ജക്റ്റ് ആണെങ്കിൽ അതിൻ്റെ മുപ്പത് പെർസെൻറ്റേജ് എന്ന് പറയുമ്പോൾ ഇരുപത്തിനാല് മാർക്കാണ്. അതായത് നാൽപ്പത് മാർക്ക് പരീക്ഷയിൽ പന്ത്രണ്ട് മാർക്ക് ജയിക്കാൻ വേണം. അതുപോലെ തന്നെ എൺപത് മാർക്ക് പരീക്ഷയിൽ ഇരുപത്തിനാല് മാർക്ക് ജയിക്കാനായിട്ട് വേണം. ഈ ഒരു രീതിയാണ് പേപ്പർ മിനിമം എന്ന് പറയുന്നത്. അതായത് പ്ലസ് ടുവിനും പ്ലസ് വണ്ണിനൊക്കെ ഉള്ള ഒരു രീതിയാണിത്. അതായത് വിദ്യാർത്ഥികൾ എഴുത്ത് പരീക്ഷയിൽ ഒരു നിശ്ചിത മാർക്ക് വാങ്ങിക്കണം, സി ഇ മാർക്ക് ജയിക്കുന്നതിനായിട്ട് പരിഗണിക്കുന്നതല്ല എന്നുള്ള രീതിയിലാണ് ഇതിൻ്റെ ആ ഒരു അതായത് ഈ ആ ഒരു രീതിയാണിത്. അപ്പോൾ നിലവിൽ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത്, കഴിഞ്ഞ വർഷം S S L C result പ്രഖ്യാപിക്കുന്ന സമയത്ത് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞിട്ടുണ്ടായിരുന്നു, അടുത്ത വർഷം മുതൽ പ്ലസ് ടുവിൻ്റേത് പോലെ പേപ്പർ മിനിമം രീതിയിൽ, അതായത് പേപ്പർ മിനിമം രീതിയിൽ ജയിക്കാനായിട്ട് മാനദണ്ഡം തയ്യാറാക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ നടത്തുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് നിലവിൽ ആ ഒരു രീതിയിൽ, അതായത് പേപ്പർ മിനിമം എന്നുള്ള രീതിയിൽ മാർക്ക് വേണം എന്നുള്ള എന്നുള്ള കാര്യം നിലവിൽ അതുമായി ബന്ധപ്പെട്ട് വിജ്ഞാപനമൊന്നും വന്നിട്ടില്ല. അപ്പോൾ വിദ്യാർത്ഥികളുടെ എസ് എസ് എൽ സി പരീക്ഷയുടെ, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് മാസത്തിലെ എസ് എസ് എൽ സി പരീക്ഷയുടെ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട വിജ്ഞാപനം വരുന്ന സമയത്ത് നിങ്ങൾക്ക് പേപ്പർ മിനിമം മാർക്ക് വേണോ, അതല്ലെങ്കിൽ നേരത്തെ പോലെ സി ഇ മാർക്ക് കൂടി കിട്ടിക്കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾ ജയിക്കുന്ന രീതിയാണോ എന്നുള്ള കാര്യം ആ ഒരു ഘട്ടത്തിൽ മാത്രമാണ് മനസ്സിലാക്കുക. കാരണം ഓരോ എസ് എസ് എൽ സി പരീക്ഷയുടെ സർക്കുലർ വരുന്ന സമയത്തും കൃത്യമായിട്ട് തന്നെ ആ ഒരു പരീക്ഷ ജയിക്കുന്നതിനായിട്ട് വിദ്യാർത്ഥികൾ പരീക്ഷയിൽ എങ്ങനെയാണ് സി ഇ ഉൾപ്പെടെയാണോ ജയിക്കാൻ വേണ്ട മാർക്ക്, അല്ലെങ്കിൽ സി ഇ കൂട്ടാതെയാണോ ജയിക്കാൻ വേണ്ട മാർക്ക് എന്നുള്ള കാര്യത്തിൽ കൃത്യമായിട്ട് ആ ഒരു വിജ്ഞാപനത്തിലാണ് വിശദീകരിക്കുക. അപ്പോൾ ആ ഒരു വിജ്ഞാപനം പ്രകാരം എന്താണ് അതിൽ പറഞ്ഞിട്ടുള്ളത്, അത് പ്രകാരമായാണ് വിദ്യാർത്ഥികൾ ജയിക്കാൻ ആവശ്യമായിട്ടുള്ള മാർക്ക് നേടേണ്ടത്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ജയിക്കാനായിട്ട് എത്ര മാർക്കാണ് വേണ്ടി വരിക എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. അപ്പോൾ നേരത്തെ, അതായത് മുൻപ് മുൻപ് എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ടു ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിൽ വിദ്യാർത്ഥികൾക്ക് ജയിക്കാൻ ആവശ്യമായിട്ടുള്ള മാർക്ക് എന്ന് പറയുന്നത് വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ നാൽപ്പത് മാർക്കിൻ്റെ സബ്ജക്റ്റ് ആണെങ്കിൽ പത്ത് മാർക്ക് സി ഇ ഉൾപ്പെടെ ടോട്ടൽ അമ്പത് മാർക്ക് അൻപത് മാർക്കിലാണ് ടോട്ടൽ മാർക്ക് ഉണ്ടാവുക. അപ്പോൾ ഇങ്ങനെ അമ്പത് മാർക്കിൽ വിദ്യാർത്ഥികൾക്ക് ജയിക്കാനായിട്ട് പതിനഞ്ച് മാർക്ക് മതിയാകും. പതിനഞ്ച് എന്ന് പറയുമ്പോൾ വിദ്യാർത്ഥികൾക്ക് സി ഇ ഉൾപ്പെടെയാണ് പതിനഞ്ച് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെയെങ്കിൽ വിദ്യാർത്ഥികൾ നാൽപ്പത് മാർക്കിൽ അഞ്ച് മാർക്ക് പരീക്ഷയിൽ ജയിക്കാനായിട്ട് വാങ്ങിച്ചാൽ മതി. അതേസമയം വിദ്യാർത്ഥികൾ പേപ്പർ മിനിമം എന്നുള്ള രീതിയിലാണ് വരുന്നതെങ്കിൽ, അതായത് ഈ വർഷം മുതൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള യാതൊരു വിധത്തിലുള്ള വിജ്ഞാപനമോ കാര്യങ്ങളോ വന്നിട്ടില്ല. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും വരികയാണെങ്കിൽ അത് നിങ്ങളുടെ എസ് എസ് എൽ സിയുടെ പരീക്ഷയുടെ രജിസ്ട്രേഷൻ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട വിജ്ഞാപനത്തിലാണ് കൃത്യമായിട്ട് നിങ്ങൾ പേപ്പർ മിനിമം എന്നുള്ള രീതിയിലാണോ നിങ്ങൾ ജയിക്കാനായിട്ട് വേണ്ട മാർക്ക് വാങ്ങിക്കേണ്ടത് എന്നുള്ള കാര്യം കൃത്യമായിട്ട് അതിലാണ് ഉണ്ടാവുക. അല്ലെങ്കിൽ നേരത്തെ ഉള്ളതുപോലെ തന്നെ സി ഇ ഉൾപ്പെടെ നോക്കിയിട്ടാണോ ജയിക്കാൻ വേണ്ട മാർക്ക് എന്നുള്ള കാര്യം കൃത്യമായിട്ട് ആ ഒരു വിജ്ഞാപനത്തിൽ മാത്രമായിരിക്കും ഉണ്ടാവുക. അപ്പോൾ നിലവിൽ ആ ഒരു വിജ്ഞാപനം വന്നിട്ടില്ല. അത് വരുന്ന സമയത്ത് നിങ്ങളെ കൃത്യമായിട്ട് അറിയിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പേപ്പർ മിനിമം എന്നുള്ള രീതിയിലാണ് ജയിക്കാൻ ആവശ്യമായിട്ടുള്ള ആ ഒരു നിബന്ധന വരുന്നത് എന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് നിങ്ങൾ എത്ര മാർക്കാണ് ജയിക്കാൻ വേണ്ടത് എന്നുള്ള കാര്യം പറയാം. അതായത് വിദ്യാർത്ഥികൾ ആ ഒരു ഘട്ടത്തിൽ പേപ്പർ മിനിമം ആക്കുകയാണെങ്കിൽ നിങ്ങളുടെ സി ഇ മാർക്ക് നിങ്ങൾക്ക് ജയിക്കാനായിട്ട് കൂട്ടില്ല. അതായത് ഇപ്പോൾ നാൽപ്പത് മാർക്കും അതുപോലെ പത്ത് മാർക്ക് സി ഇ ഉൾപ്പെടെ അമ്പത് മാർക്കാണ് ഉള്ളത്. അപ്പോൾ ഈ പേപ്പർ മിനിമം എന്നുള്ള രീതിയിൽ, അതായത് പരീക്ഷയിൽ ഒരു നിശ്ചിത പെർസെൻറ്റേജ്, അതായത് തേർട്ടി പെർസെൻറ്റേജ് മാർക്കാണ് വാങ്ങിക്കേണ്ടത് ജയിക്കാനായിട്ട്. അപ്പോൾ തേർട്ടി പെർസെൻറ്റേജ് എന്ന് പറയുമ്പോൾ നിങ്ങൾ നാൽപ്പത് മാർക്കിൻ്റെ പരീക്ഷയിൽ മിനിമം നിങ്ങൾ പന്ത്രണ്ട് മാർക്കെങ്കിലും കിട്ടിയാൽ മാത്രമാണ് വിദ്യാർത്ഥികൾ ജയിക്കുക. അതുപോലെ തന്നെ സി ഇ മാർക്ക് നിങ്ങൾക്ക് എത്ര കിട്ടിയാലും പ്രത്യേകിച്ച് പ്രോബ്ലം ഒന്നുമില്ല. സി ഇ മാർക്ക് കൂട്ടാതെയാണ് ജയിക്കാനായിട്ടുള്ള മാർക്ക് എന്ന് പറയുന്നത്. അതായത് ഒരു വിദ്യാർത്ഥി ഇപ്പോൾ പേപ്പർ മിനിമം എന്നുള്ള രീതിയിൽ, അതായത് പരീക്ഷയിൽ മിനിമം മാർക്ക് വാങ്ങിക്കണം എന്നുള്ള നിബന്ധന വരികയാണെങ്കിൽ വിദ്യാർത്ഥികൾ നിങ്ങളുടെ എഴുത്ത് പരീക്ഷയിൽ, അതായത് നാൽപ്പത് മാർക്കിൻ്റെ പരീക്ഷയിൽ ആ ഒരു വിദ്യാർത്ഥി പന്ത്രണ്ട് മാർക്ക് മിനിമം നേടിക്കഴിഞ്ഞാൽ മാത്രമേ ആ ഒരു വിദ്യാർത്ഥി ജയിക്കുകയുള്ളൂ. അതിപ്പോൾ നിങ്ങൾക്ക് പത്ത് മാർക്ക് സി ഇ ഫുള്ള് കിട്ടിക്കഴിഞ്ഞാലും നിങ്ങൾ ജയിക്കില്ല. കാരണം ഈ ഒരു മിനിമം പന്ത്രണ്ട് മാർക്ക് നിങ്ങൾ എഴുത്ത് പരീക്ഷയിൽ വാങ്ങിക്കേണ്ടതായിട്ട് വരുന്നതാണ്. ഇനിയിപ്പോൾ എൺപത് മാർക്കിൻ്റെ സബ്ജക്റ്റ് എടുക്കുകയാണെങ്കിൽ അതിൽ ഇരുപത് മാർക്ക് സി ഇ ഉൾപ്പെടെ ടോട്ടൽ നൂറിലാണ് മാർക്ക് വരുന്നത്. അപ്പോൾ ഇങ്ങനെ നൂറിൽ നേരത്തെ ഉണ്ടായിരുന്ന, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ടു ഇരുപത്തഞ്ച് അധ്യയന വർഷത്തിൽ ഉണ്ടായിരുന്ന ആ ഒരു നിബന്ധന പ്രകാരം ആണെങ്കിൽ ജയിക്കാനായിട്ട് ആവശ്യമായിട്ടുള്ള മാർക്ക് എന്ന് പറയുന്നത് തേർട്ടി പെർസെൻറ്റേജ് ആണ്. അതായത് മുപ്പത് മാർക്കാണ്. നൂറിൻ്റെ തേർട്ടി പെർസെൻറ്റേജ് എന്ന് പറയുമ്പോൾ മുപ്പത് മാർക്കാണ്. അപ്പോൾ ഈ ഒരു മുപ്പത് മാർക്ക് എന്ന് പറയുമ്പോൾ ഇരുപത് മാർക്ക് ഫുൾ സി ഇ കിട്ടിയ ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ പത്ത് മാർക്ക് എൺപതിൽ വാങ്ങിച്ചു കഴിഞ്ഞാൽ ആ ഒരു വിദ്യാർത്ഥി ജയിക്കുന്നതായിരിക്കും. അപ്പോൾ എന്നാൽ ഈ ഒരു പുതുതായിട്ട് ഇനി ഇനി അടുത്ത വർഷം മുതൽ, അതായത് അടുത്ത വർഷമല്ല രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പരീക്ഷ മുതൽ വിദ്യാർത്ഥികൾക്ക് പേപ്പർ മിനിമം എന്നുള്ള രീതിയിൽ ഒരു മിനിമം മാർക്ക് ഏർപ്പെടുത്തുകയാണെങ്കിൽ വിദ്യാർത്ഥികൾക്ക് ജയിക്കാനായിട്ട് എത്ര മാർക്ക് വേണ്ടി വരും എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് നേരത്തെ പറഞ്ഞതുപോലെ എൺപത് മാർക്കും ഇരുപത് മാർക്ക് സി ഇ ഉൾപ്പെടെ ടോട്ടൽ നൂറിലാണ് മാർക്ക് വരുന്നത്. എന്നാൽ പേപ്പർ മിനിമം രേഖപ്പെടുത്തുക, അതായത് പേപ്പർ മിനിമം എന്നുള്ള രീതിയിൽ വിദ്യാർത്ഥികൾ നിശ്ചിത മാർക്ക് വാങ്ങിക്കണം എന്ന് നിബന്ധന വരികയാണെങ്കിൽ വിദ്യാർത്ഥികൾ എൺപത് മാർക്കിൻ്റെ തേർട്ടി പെർസെൻറ്റേജ് എന്ന് പറയുമ്പോൾ ഇരുപത്തിനാല് മാർക്ക് ഇരുപത്തിനാല് മാർക്ക് വിദ്യാർത്ഥികൾ പരീക്ഷയിൽ വാങ്ങിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഈ ഒരു ഇരുപത്തിനാല് മാർക്ക് നിങ്ങൾക്ക് പരീക്ഷയിൽ നിങ്ങൾക്ക് നേടിക്കഴിഞ്ഞാൽ മാത്രമേ ജയിക്കുള്ളൂ. അതുപോലെ അത് നിങ്ങൾ ഇരുപത് മാർക്ക് ഫുൾ സി ഇ കിട്ടി, എന്നാൽ ഇരുപത്തിനാല് മാർക്കിലെ ഇരുപത് മാർക്കേ കിട്ടിയിട്ടുള്ളൂ എങ്കിൽ ആ ഒരു വിദ്യാർത്ഥി തോറ്റതായിട്ടാണ് ഈ ഒരു പുതിയ നിബന്ധന പ്രകാരം, അതായത് പുതിയ നിബന്ധന വരികയാണെങ്കിൽ കണക്കാക്കുക.
അപ്പോൾ നിലവിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള യാതൊരു രീതിയിലുള്ള വിജ്ഞാപനമൊന്നും വന്നിട്ടില്ല. അപ്പോൾ വിദ്യാർത്ഥികൾ ചോദിക്കുന്നതാണ് ജയിക്കാനായിട്ട് എത്ര മാർക്ക് വാങ്ങിക്കണം എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ തയ്യാറാക്കിയിട്ടുള്ളത്. അതായത് വിദ്യാർത്ഥികൾക്ക് ജയിക്കാനായിട്ട് നിലവിൽ നിലവിലുള്ള നിബന്ധന പ്രകാരം സി ഇ ഉൾപ്പെടെ വിദ്യാർത്ഥികൾക്ക് തേർട്ടി പെർസെൻറ്റേജ് മാർക്കാണ് ആവശ്യമായിട്ടുള്ളത്. അതായത് അൻപത് മാർക്കിൽ, അതായത് നാൽപ്പത് മാർക്കിൻ്റെ പരീക്ഷയിൽ പത്ത് മാർക്ക് സി ഇ ഉൾപ്പെടെ ജയിക്കുന്നതിനായിട്ട് വിദ്യാർത്ഥികൾക്ക് വേണ്ടത് അതായത് പതിനഞ്ച് മാർക്കാണ് ആവശ്യമായിട്ടുള്ളത്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് എൺപത് മാർക്കിൻ്റെ സബ്ജക്റ്റ് ആണെങ്കിൽ ഇരുപത് മാർക്ക് സി ഇ ഉൾപ്പെടെ ടോട്ടൽ വിദ്യാർത്ഥികൾക്ക് മുപ്പത് മാർക്കാണ് ജയിക്കാനായിട്ട് വേണ്ടത്. ഇത് നിലവിലെ നിബന്ധനയാണ്. ഇനി പുതിയ നിബന്ധന വരികയാണെങ്കിൽ വിദ്യാർത്ഥികൾ പരീക്ഷയിൽ, അതായത് നാൽപ്പത് മാർക്കിൻ്റെ പരീക്ഷയിൽ പന്ത്രണ്ട് മാർക്ക് വാങ്ങിക്കേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ എൺപത് മാർക്കിൻ്റെ പരീക്ഷയിൽ വിദ്യാർത്ഥികൾ ഇരുപത്തിനാല് മാർക്ക് വാങ്ങിക്കേണ്ടതായിട്ട് വരും. എന്നാൽ നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു വിധത്തിലും അപ്ഡേറ്റുകൾ വന്നിട്ടില്ല. അതായത് ഈ ഒരു രീതിയിൽ മിനിമം മാർക്ക് വാങ്ങിക്കണം എന്നുള്ള രീതിയിൽ നിബന്ധന വന്നിട്ടില്ല. എന്നിരുന്നാലും വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ മാക്സിമം മാർക്ക് വാങ്ങിക്കുക എന്നുള്ളതാണ്. കാരണം പ്ലസ് വൺ പ്രവേശനം ലഭിക്കണമെന്നുണ്ടെങ്കിൽ കൂടുതൽ മാർക്ക് വിദ്യാർത്ഥികൾക്ക് ഉണ്ടായിരിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ നന്നായിട്ട് പഠിച്ച് കൂടുതൽ മാർക്ക് വാങ്ങിക്കുന്ന വാങ്ങിക്കാൻ പറ്റുന്ന രീതിയിൽ നന്നായിട്ട് പഠിക്കുക. കാരണം വിദ്യാർത്ഥികൾ ഇപ്പോൾ ഏതെങ്കിലും സബ്ജക്റ്റ് ഇപ്പോൾ ചെറിയ മാർക്ക് ജയിക്കാൻ മതിയെന്ന് വിചാരിച്ച് നന്നായിട്ട് പഠിക്കാതിരിക്കുകയാണെങ്കിൽ വിദ്യാർത്ഥികളുടെ പ്ലസ് വൺ അഡ്മിഷനെ അത് ബാധിക്കുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾക്ക് മിനിമം എത്ര മാർക്ക് വാങ്ങിക്കുക എന്നുള്ളതല്ല, മാക്സിമം എത്രത്തോളം മാർക്ക് നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റുമോ അത്രത്തോളം മാർക്ക് വാങ്ങിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നിലവിൽ പേപ്പർ മിനിമം എന്നുള്ള രീതിയിൽ മാർക്ക് നിലവിൽ വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നിങ്ങളെ എസ് എസ് എൽ സിയുടെ വിജ്ഞാപനം വന്നു കഴിഞ്ഞാൽ, എസ് എസ് എൽ സി എക്സാമിൻ്റെ വിജ്ഞാപനം വന്നു കഴിഞ്ഞാൽ നിങ്ങളെ ആ ഒരു കാര്യങ്ങൾ എത്ര മാർക്കാണ് ജയിക്കാൻ വേണ്ടത് എന്നുള്ളത് കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.